Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സ്വാതന്ത്ര്യദിനമൊക്കെ വരികയല്ലേ, അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുറച്ച് ഓൾഡ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്ന് വെക്കുന്നതിന് മുൻപ് ഈ പഴയ സ്റ്റോക്കെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സെയിൽ വീഡിയോ ഇടുന്നത്. ഇതിൽ 35 രൂപ മുതൽ ഞാൻ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് മണിമുല്ലയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് ഒരു വിത്താണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും ഇത്. ഇത് പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളെ ഇവിടെ ചൗ ചൗക്കായെന്നും വേറെ ഒരു പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. അത് ഞാൻ ഏതായാലും വീഡിയോയിൽ ഇടുന്നില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ ബാംഗ്ലൂർ ബദനക്കായി എന്ന പേരിൽ അത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നടാൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. അതുപോലെ ഫ്ലവർ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന സൺഡേ മൺഡേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഈ കവറിൽ 2 ഷൂട്ടുണ്ട്. സിംഗിൾ ഷൂട്ടായിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. ഇതെല്ലാം നല്ല റേറ്റ് കൂടുതലുള്ള പ്ലാന്റുകളാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ റേറ്റിന് കൊടുക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. കാണിക്കുന്നത് യെല്ലോ ഡേസിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. ഇത് കാണിക്കുന്ന പ്ലാന്റ് ഡ്രസീനിയ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. സോങ് ഓഫ് ഇന്ത്യ എന്നാണ് ഇതിൻ്റെ പേര്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് നോർമൽ ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ്. ഇത് കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റും ഉണ്ട്. ചെറിയ സൈസ് പ്ലാന്റിന് 50 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് 60 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അതുപോലെ നല്ലോണം വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റുകളാണ് എല്ലാതും. ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ റേറ്റിന് ഞാൻ ഇടുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. നിൽക്കുന്ന നോർമൽ ബോവർവൈൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 55 രൂപയാണ്. ഇത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ബോവർ വൈൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് കോഞ്ചിയ അല്ലെങ്കിൽ പിങ്ക് പെട്രിയയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. ഇത് റേറ്റ് കൂടുതലുള്ള പ്ലാന്റുകളാണെന്ന് എനിക്കറിയാലോ. ഇതിൽ ഞാൻ കാണിക്കുന്ന മൂന്ന് പ്ലാന്റിൻ്റെയും റേറ്റ് 60 രൂപ തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഞാനിതിന് കാണിക്കാം കേട്ടോ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന വയലറ്റ് പെട്രിയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അപ്പോൾ ഈ ക്ലിയറൻസ് സെയിൽ വീഡിയോയിൽ മാത്രമാണ് ഞാൻ ഈ റേറ്റിന് ഇടുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതല്ലേ പെട്രിയ പ്ലാന്റിനെല്ലാം റേറ്റ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ അവസരം പ്രയോജനപ്പെടുത്തുക. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് പെട്രിയുടെ പ്ലാന്റാണ്. ഈ കവറിൽ രണ്ട് ഷൂട്ടാണുള്ളത്. സിംഗിൾ ഷൂട്ടായിട്ടായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന ഓട്ടുമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. ഇത് സ്നോ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ കവറിൽ ഡബിൾ ഷൂട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അതുപോലെ ഇത് സിംഗിൾ ഷൂട്ടായിട്ടായിരിക്കും ഞാൻ തരുന്നത്. യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇരിക്കുന്നത് നോർമൽ തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന പ്ലാന്റാണ്. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. ജോൺ ക്രീപ്പറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. ഇതിൻ്റെ സ്റ്റോക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്.
അടുത്ത് കാണിക്കുന്നത് വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 55 രൂപയാണ്. ഇന്ന് ഹൈബ്രിഡ് തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഓറഞ്ച് തെച്ചിയാണ്, മിനിയേച്ചർ വെറൈറ്റിയാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് 75 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് പിങ്ക് ജസ്റ്റീഷ്യയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇതിൻ്റെയും ഒരു മൂന്നോ നാലോ പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. കാണിക്കുന്ന ലോറ പെറ്റലത്തിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കുറച്ച് വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. അപ്പോൾ ഈ ക്ലിയറൻസ് സെയിൽസ് വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഈ റേറ്റ് ഇത്രയും കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് വയലറ്റ് മെലസ്റ്റോമയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണ് ഇതും. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യൂ കേട്ടോ. ഇത് പിന്നെ ഫാഷൻ ഫ്ലോറയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നെക്സ്റ്റ് നീളമുള്ള വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. കാണിക്കുന്ന മെക്സിക്കൻ ഫ്ലെയിം വൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ല ഓറഞ്ച് കലർന്ന പൂക്കളാണ് ഇതിന്. ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ.
അടുത്ത് കാണിക്കുന്ന പെപ്രോമിയ വെറൈറ്റിയിൽപ്പെട്ട ഒരു ഹാങ്ങിങ് പെപ്രോമിയയാണ്. വേരിഗേറ്റഡ് ലീഫ് തന്നെയാണ് ഇതിനുള്ളത്. പിന്നെ ഹാങ്ങിങ് ആയിട്ട് വളർത്തുക നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ.
ലാസ്റ്റ് കാണിക്കുന്നത് വേരിഗേറ്റഡ് ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. വലിപ്പമുള്ളതായതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്. ഈ റേറ്റിനല്ല സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയതുകൊണ്ടാണ് ഈ റേറ്റിന് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അധികം പ്ലാന്റിൻ്റെയും ക്വാണ്ടിറ്റി കുറവാണ്. ഓരോന്നൊക്കെ മൂന്നോ നാലോ പ്ലാന്റുകൾ മാത്രമേ ഉണ്ടോ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ആദ്യം ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്.
അപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC വഴിയാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ ഓർഡർ കൺഫേം ആയതിനു ശേഷം 1 വീക്ക് കഴിഞ്ഞിട്ടായിരിക്കും പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും, അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Happy gardening.